ദേഹമെന്നോരാ വസ്ത്രമൂരി ഞാൻ ആറടി മണ്ണിലാഴ്ത്തവേ, ഭൂമിയെന്നോരാ കൂടുവിട്ടു ഞാൻ സ്വർഗമാം വീട്ടിൽ ചെല്ലവേ. മാലാഖമാരും ദൂതരും മാറി മാറി പുണർന്നു പോ, ആദിവ്യാധികളന്യമാ കർത്താവേ ജന്മം ധന്യമാ. പോകുന്നേ ഞാനിന്നെൻ ഗൃഹം തേടി ദൈവത്തോടുത്തുറങ്ങിടാ. എത്തുന്നേ ഞാനെന്നാഥൻ്റെ ചാരെ പിറ്റേന്നൊപ്പമുണർന്നിടാ.
റേമയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് Goodness tv യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പം ചർച്ചയിലായിരിക്കുന്ന വൈദികരെ നമുക്ക് പരിചയപ്പെടാം. ബഹുമാനപ്പെട്ട ജസ്റ്റിൻ കപ്ലിമാക്കൽ വി സി, ബഹുമാനപ്പെട്ട ജോസ് തയ്യിൽ വി സി, ബഹുമാനപ്പെട്ട അഖിൽ പത്തിൽ വി സി, ഞാൻ ഫാദർ ടോണി കൊച്ചുവീട്ടിൽ വി സി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുകയും വിചിന്തനം ചെയ്യുകയും ചെയ്തത് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമാണ്. അതിനോട് ചേർത്ത് വെച്ച് തന്നെ ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ വിചിന്തനം ചെയ്യുക ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചാണ്. ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നുള്ളത് വിശ്വാസ സത്യമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിലെ രണ്ടാം ലിയോൺസ് കൗൺസിലിലാണ് സഭ ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നുള്ളത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും അത് വിശ്വാസസത്യമായി പ്രഘോഷിക്കുകയും ചെയ്യുക. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് കൗൺസിൽ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: ഉപേക്ഷയാലോ പ്രവൃത്തിയാലോ നാം ചെയ്തു പോയ പാവങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ പൂർണ്ണതയിൽ നമ്മൾ വിമോചനം നേടിയില്ലെങ്കിൽ മരണത്തിന് ശേഷം ഒരു ശുദ്ധീകരണത്തിൻ്റെ സമയമുണ്ട്. ആ ഒരു സമയത്ത് പൂർണ്ണമായും വിശുദ്ധിയിലേക്ക് കടന്നു വരുവാൻ ദൈവം ഒരു അവസരവും കൂടി ഒരുക്കി തരുന്നു എന്നുള്ളതാണ്. അതാണ് ആ ശുദ്ധീകരണ സ്ഥലം എന്നുകൊണ്ട് അർത്ഥമാക്കുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിചിന്തനങ്ങളിലേക്കും ധ്യാനത്തിലേക്കുമാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കടന്നു പോവുക.
ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്ന ചില സമയങ്ങളുണ്ട്. ആ ഒരു ജീവിത നവീകരണത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ പൂർത്തീകരണവും ദൈവം അവസാനമായി മനുഷ്യർക്ക് നൽകുന്ന ഒരവസരവും കൂടിയാണ്, വിശുദ്ധീകരിക്കപ്പെടുവാനുള്ളൊരവസരവും കൂടിയാണ് ഈ ശുദ്ധീകരണ സ്ഥലം എന്നൊക്കെ പറയുക. അപ്പോൾ ആ ഒരു ശുദ്ധീകരണ സ്ഥലത്തും കൂടുതലായി എപ്രകാരം ഒരു മനുഷ്യജീവന്റെ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കൂടുതലായി ചർച്ച ചെയ്യാം.
വളരെയധികം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ചിന്താഗതിയാണ് ഈ ശുദ്ധീകരണ സ്ഥലം, പർഗേറ്ററി എന്നുള്ളതൊക്കെ ഉണ്ടോ ഇല്ലയോ, അതും ഒരു മനുഷ്യ സൃഷ്ടിയാണോ, നമ്മൾ എന്തിനാ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇനി അടുത്തൊരു കാര്യം, ഈ പർഗേറ്ററിയിലുള്ള അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ സ്വർഗത്തിലെത്തുമോ, അല്ലെങ്കിൽ സ്വർഗത്തിലെത്തുന്നത് എങ്ങനെയാണ്, അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ സ്വർഗത്തിലെത്തുന്നത്? അവൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവം പരമപരിശുദ്ധിയാണ്. അപ്പൊ ആ ദൈവത്തിന്റെ അടുത്ത് എത്തണമെങ്കിൽ നമുക്ക് ശുദ്ധത എന്നുള്ളത് അത്യാവശ്യം. നമ്മൾ വിശുദ്ധരായിരിക്കണം, വിശുദ്ധർക്ക് മാത്രമേ അവിടെ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ കടങ്ങളും പൊറുക്കപ്പെടണം, നമ്മളൊരു വിശുദ്ധി വരുത്തേണ്ടതുണ്ട്, എല്ലാ കറകളും കഴുകപ്പെടണം. അപ്പൊ അത് നമ്മൾ വിശുദ്ധി ഈ ശുദ്ധീകരണ സ്ഥലത്തിലാണ് ആ ക്രമീകരണം നടക്കുന്നത്. അത് കഴിയുമ്പോഴാണ് നമ്മൾ വിശുദ്ധിയിലേക്ക് കടക്കുന്നത്. നമ്മൾ വചനത്തിലേക്കൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പലയിടത്തും സംസാരിക്കുന്നുണ്ട്.
ഉം.
ഉം.
കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലുണ്ടല്ലോ, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം,
ഉണ്ട്. ഒന്ന് കൊറിന്തോസിൽ മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ കാണുന്നുണ്ട്, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഇവിടെ നമ്മൾ അവിടെ ഇവിടെ എല്ലാമാണ് ഈ ശുദ്ധീകരണ സ്ഥലവും അഗ്നിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ ചോദിക്കുന്നതായിട്ടല്ലേ. അഗ്നി എല്ലാവരും ഈ ആ, ആ, അഗ്നിയിലൂടെ മീൻസ് ആ തീച്ചൂളയിലാണോ ആ, വേദനയാണോ ആ, എന്നുള്ള.
തീച്ചൂളയിൽ കിടന്നു
അപ്പം ശ- ആ, അത് ഇത് എനിക്കൊന്ന് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്ക് അഗ്നിയിലൂടെ സ്വർണം ഉരുകി കൂടുതൽ ആ, പവിത്രതയുള്ളതാകുന്നത് പോലെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.
അത് വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ നീ ധനവാനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അഗ്നിശുദ്ധി വരുത്തി നീ നേടിയെടുക്കണമെന്നുള്ളത്.
ഉം ഉം.
അപ്പൊ അവിടെ ഈ വെളിപാട് നമുക്കറിയാം, അതൊരു ആ, ഈ കാലഘട്ടത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു എസ്കത്തോളജിക്കൽ ചിന്താഗതിയിൽ വന്ന ഒരു ഇതാണ്. അപ്പൊ ഇവിടെ എന്താണ് ഈ ധനവാനാകാൻ ആഗ്രഹിക്കുന്നത്? ധനികനാകാൻ ആഗ്രഹിക്കുന്നവരെ കാശുണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, ദൈവസന്നിധിയിൽ എത്തുക എന്നുള്ളതാണ് ഈ ധനികൻ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് യഥാർത്ഥ ധനം, ദൈവത്തെ സ്വന്തമാണ്.
ഉം ഉം.
അപ്പം അത് അഗ്നിശുദ്ധി വരുത്തുക. നമ്മുടെ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു കാര്യമാണ് ഈ ശുദ്ധി വരുത്തുന്നത്. എങ്ങനെയാണ്? അഗ്നിയിലാണ് നമ്മൾ ശുദ്ധി, സ്വർണം ശുദ്ധി ചെയ്യ ശുദ്ധി ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? അഗ്നിയിലാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇത് വരുന്നത്. ഇനി ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നി ഇങ്ങനെ ആളി കത്തുകയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ?
ആ, നമ്മുടെ നമ്മുടെ ഭാഷ്യമാണത്. ഇപ്പൊ ഈശോ തന്നെ പറഞ്ഞിട്ടില്ലേ, പുഴു ചാകാത്തതും തീ
ആ,
തീ കെടാത്തത്.
കെടാത്തതുമായ നരകാഗ്നിയിലേക്ക് എറിയപ്പെടും എന്ന് നരകത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, എന്ന് വെച്ചാൽ അത് വേദനയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഹ്യൂമൻ ടേംസ് ആണത്, മാനുഷിക പദങ്ങളാണത്.
ഉം ഉം ഉം. അഗ്നി എന്നുള്ള അഗ്നി എന്നുള്ള വാക്കാ. അപ്പം
യഥാർത്ഥത്തിൽ നരകത്തിലെ ഏറ്റവും വലിയ വേദന ദൈവത്തെ കാണാൻ സാധിക്കാതെ ഒരു ആത്മാവ് എന്ന് വെച്ചാൽ ദൈവസന്നിധിയിലേക്ക് ഇനി ആൽ
കാണാൻ സാധിക്കുന്നില്ല.
നിരാശപ്പെട്ട് രാഘവ.
ആ അങ്ങേയറ്റം നിരാശ, അങ്ങേയറ്റം നിരാശ.
ഇനി തിരിച്ചൊരിക്കലും
നമ്മൾ ഈ നിരാശ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ നമുക്കിന്ന് ഈ ഭൗമിക ദുഃഖങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു കുടുംബത്തില് ഏക മകൻ, മകൻ മരിച്ചുപോയി, അപ്പനും അമ്മയ്ക്കും ഉണ്ടാകുന്നൊരു ദുഃഖം. ആ ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ സാധിക്കുന്നതിൽ ഏറ്റവും വലിയ ദുഃഖമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അങ്ങനെയുള്ളപ്പം നമുക്കുണ്ടാകാൻ സാധിക്കുന്ന ദുഃഖം എന്ന് പറയുന്നത് ഉള്ളതിൽ വലിയൊരു ദുഃഖം എന്ന് ആ കിട്ടത്തില്ല.
ഇനി ഒരിക്കലും കിട്ടില്ല.
പക്ഷെ ആ ദുഃഖത്തെക്കാൾ പതിന്മടങ്ങ് ദുഃഖമാണ് ഈ ദൈവത്തെ ഇനി എക്കാലത്തേക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊരു ചിന്ത. ഇനി ഇനി പ്രത്യാശയ്ക്ക് അവിടെ വകുപ്പില്ല.
ഉം.
നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാലും നമുക്ക് പ്രത്യാശയുണ്ട്. ആ, നമുക്ക് പ്രത്യാശയോട് ജീവിക്കാൻ പറ്റും ഈ ഭൂമുഖത്ത്. ഈ ഭൂമി നമുക്ക് പ്രത്യാശയ്ക്ക് സാധ്യതയാണ്.
അതെ അതെ.
എന്നാൽ ദൈവത്തെ എക്കാലത്തേക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരു ആത്മാവിന് സംഭവിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ വേദന അത് അനുഭവിക്കുന്ന നിമിഷമാണ് ഈ നരകം. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ തിയോളജിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. അത് ഞങ്ങളെ പഠിപ്പിച്ച പ്രൊഫസർ തന്നെ, പ്രൊഫസറായ അച്ഛൻ തന്നെ ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യമാണ്. അത് വീണ്ടും ഒന്ന് ചോദിക്കാനായിട്ട് ഒന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ശുദ്ധീകരണ സ്ഥലവും നമ്മൾ പരാമർശിക്കുന്നു, ഇതും പരാമർശിക്കുന്നു, നരകം.
നരകം
അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ തീയോ, നമ്മുടെ ഈ ഹ്യൂമൻ ടേംസിൽ പറഞ്ഞ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന സ്ഥലം എവിടെയാ?
നരകമായിരിക്കും ചിലപ്പോ.
നരകമായിരിക്കാം. നമ്മളിങ്ങനെ ചിന്തിക്കുന്നോണ്ട് തോന്നുന്ന രണ്ടിടത്തും ഒരേ വേദനയാ. രണ്ടിടത്തുള്ള വേദന എന്താ?
ദൈവത്തിലേക്ക് എത്തുന്നില്ല.
ദൈവ ദൈവത്തെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ആകപ്പാടെ ഒരു ആശ്വാസം ഉള്ളതെന്ന് പറഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്ക് ഒരു ആശ്വാസവും പ്രത്യാശയും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു
ഒരു ദിവസം ദൈവത്തെ കാണും,
ഒരു ദിവസം
പൊതുവെ കാണാം.
നാൾ ദൈവത്തെ അവർക്ക് കാണാം.
അവിടുന്ന് താഴേക്ക് നമ്മൾ എന്തായാലും പോകണില്ല. അത് അത് ഒരു ഹോപ്പ് ഉണ്ട്.
ആ, ആ ഒരു, ഒരു വേദന, വേദനയുടെ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നത് രണ്ടിടത്തും ഒരേ വേദനയാണ്.
അത് വേദനയാണ്, സഫറിങ് ആണ് എങ്കിലും.
നരകത്തിലുള്ളതും ശുദ്ധീകരണ സ്ഥലത്തുള്ള വേദന ഒരേ വേദന. The intensity of the pain. അങ്ങനെ, അങ്ങനെ ഒരു ആ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ ഭാഷയ്ക്കുള്ളൊരു പരിമിതിയുണ്ട് നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ.
ഉം ഉം.
ഞാൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു വേദനയുടെ എത്രത്തോളം വേദന ഒരു ആത്മാവ് അനുഭവിക്കുന്നത് രണ്ടിടത്തും നോക്കിക്കഴിഞ്ഞാൽ ഒരേ വേദനയാണ്.
ഉം.
നരകത്തിലുള്ള ആത്മാവ് എന്തനുഭവിക്കുന്നു അത് തന്നെ ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടിടത്തും ദൈവത്തെ കാണാനുള്ള അവരപ്പോൾ ആ ആത്മാവ് ദൈവത്തെ കാണുന്നില്ല.
കാണാൻ പറ്റാത്തത്.
സ്വർഗത്തിലുള്ള ഏറ്റവും വലിയ ആനന്ദം എന്താ? ഒരു ആത്മാവ് ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുക, ദൈവവുമായിട്ട് ഒന്നായി ചേർന്നിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആ ഗാന ശുശ്രൂഷയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാക്കുകൾ ഉപയോഗിക്കുന്നത് ദൈവത്തോടൊപ്പമായിരിക്കാൻ, ദൈവത്തോടൊപ്പമായിരിക്കാൻ എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് സ്വർഗം.
മർക്കോസിന് സുവിശേഷം സുവിശേഷത്തിൽ ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. ഒമ്പതാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിൽ, കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. അപ്പൊ അഗ്നി സഫറിങ് അവിടെ എപ്പോഴുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സെയിം ഇന്റൻസിറ്റി ഓഫ് പെയിൻ നരകത്തിലും ശുദ്ധീകരണ സ്ഥലത്തിലും കാണും. എ- എന്നിരുന്നാൽ തന്നെയും നമുക്ക് അവിടെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
അതാണ്, അതാണ് നരകവും ശുദ്ധീകരണ സ്ഥലവുമുള്ള ഏക ഡിഫറൻസ്.
ഡിഫറൻസ്
ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാവിൻ്റെ ഒരു പ്രത്യാശയുണ്ട്,
പ്രത്യാശയുണ്ട്. എനിക്കൊരിക്കൽ
അത്യാവശ്യമുണ്ട്. ഇനി ഇത് ഈ ഈ സഹനത്തിലൂടെ പോയെങ്കിലും നമുക്ക് കാണാൻ ഒരു നാൾ എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നൊരു ഹോപ്പ് അവിടെയുണ്ട്.
ഒരു മാറ്റമുണ്ട്, അതെന്നേ ുണ്ട്.
ആ, പക്ഷെ അവിടെ നരകത്തിൽ ആ ഇല്ല, മൊത്തം ആ, ഇത് മാത്രമേ ഉള്ളൂ, നിരാശ മാത്രമേ ഉള്ളൂ.
അപ്പം ഏഹ്, നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരാണ് നരകത്തിൽ പോകുന്നത്, ആരാണ് ആ, ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ അനുതാപമില്ലാതെ മരിക്കുന്നവർ എവിടെ പോകുമെന്നാണ് നമ്മൾ പറയുന്നത്? നരകത്തിൽ പോകുമെന്നാണ്, ഒരു അനുതാപവും ഇല്ലാതെ.
നരകത്തിലേക്ക് പോകും.
അപ്പൊ അവിടെയാണ് മാരക പാപങ്ങളും ലഘുപാപങ്ങളും എന്നൊക്കെ നമ്മൾ പറയുന്നു. അപ്പം മാരക പാപം ചെയ്ത് ഒരു അനുതാപവും ഇല്ലാതെ മരിക്കുന്ന ഒരു വ്യക്തി നിത്യനരകത്തിലേക്കും, എന്നാൽ പാപം ചെയ്തു പക്ഷെ അനുതപിച്ചു
ദൈവസ്നേഹത്തിൽ നിന്നും പരിപൂർണമായി മാറ്റപ്പെട്ട ഒരു വ്യക്തി, ആ ഒരു വ്യക്തി അങ്ങനെ ഒരു അവസ്ഥയിൽ മരിക്കുകയാണെങ്കിൽ ആ വ്യക്തി നരകത്തിലേക്ക്.
നരകത്തിലേക്ക്, ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോവുക എന്നുള്ള ഒരു സാധ്യത അവിടെ ഇല്ല.
ഈ സ്നേഹത്തിൽ കുറവുകൾ വന്നുപോയി, ദൈവത്തെ സ്നേഹിക്കുന്നതിൽ എനിക്ക് കുറവുകൾ വന്നുപോയി, എന്നാൽ ദൈവസ്നേഹത്തിൽ നിന്നും ഞാൻ പിന്നീട് ഒരുപാട് അകന്നു പോയിട്ടില്ല, അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി ശുദ്ധീകരണത്തിലേക്ക്.
ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് എത്തിക്കുമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്.
നിത്യശുദ്ധീകരിക്കാൻ വേണ്ടി. അപ്പം ദൈവത്തിന്റെ ക്ഷമയ്ക്ക് വേറൊരു തലം കൂടി ഉള്ളെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മളിപ്പം ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ദൈവം നമ്മളെ ക്ഷ- നമ്മ- നമ്മളോട് ക്ഷമിക്കുന്നുണ്ട്. പൂർണ്ണമായ അനുതാപത്തോടെ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തോട് ക്ഷമാപണം യാചിക്കുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം നമ്മോട് പറയുന്നത് ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ലെന്ന് പറയില്ല. മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവിനെതിരായ തെറ്റ് ചെയ്യുന്നവർക്ക് ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും, ഈ വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കുന്ന ആ ആ ഒരു ക്ഷ- ദൈവത്തിന്റെ ക്ഷമയായിരിക്കണം ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ക്ഷമ എന്ന് പറയുന്നത്.
പരിശുദ്ധാത്മാവിനെതിരായ തെറ്റ്.
അങ്ങനെ ചിന്തിക്കുന്നത് അത് തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? വരാനിരിക്കുന്ന യുഗത്തിലെ ഉള്ള ഈശോയുടെ
ആ അതായത് മരണാനന്തര ശേഷവും ക്ഷമിക്കപ്പെടാവുന്ന പാപങ്ങളുണ്ട്.
ആ മരണാനന്തര ശേഷവും ദൈവം നമ്മോട് ക്ഷമിക്കാൻ മാത്രം കരുണയുള്ളവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അതുവഴി.
ഓക്കെ. അതിനേക്കാൾ ഉപരി ഇപ്പം അവിടെ ഒരു സംശയം വരുന്നത് ദൈവത്തിന്റെ ക്ഷമയെ നമുക്കങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഉം ഉം ഉം. അല്ല
അവനിങ്ങനെ കണ്ടീഷൻ വെച്ച് ക്ഷമിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത് ഒരു സംശയമുണ്ട്.
അല്ല അപ്പോഴും ദൈവം ക്ഷമിക്കാൻ തയ്യാറാണെന്നുള്ള അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴും ദൈവം ക്ഷമിക്കാൻ തയ്യാറാണ്.
അതെ, അതേക്കാൾ ഉപരി ഞാൻ ചിന്തിക്കുന്നത് ദൈവം എല്ലാവരോടും ക്ഷമിക്കും, പക്ഷെ ആ ക്ഷമ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. ഉം.
ഉം.
അതായത് അനുതപിക്കാത്ത ഒരു പാപിയുടെ കുറവെന്താ? ദൈവം ക്ഷമിക്കും, അവനോട് ക്ഷമിക്കാൻ റെഡിയാണ്, പക്ഷെ ആ ക്ഷമ അവൻ സ്വീകരിക്കുന്നില്ല.
ആ ക്ഷമ സ്വീകരിക്കാൻ തയ്യാറാണ്.
ആ ക്ഷമ സ്വീകരിക്കാതെ മരിച്ചു എന്നുള്ളതാണ് അവൻ്റെ ഒരു കുഴപ്പം.
ഉം.
അപ്പം അവിടെയാണ് ഇപ്പം പരിശുദ്ധാത്മാവിനെതിരെ. അപ്പം നമ്മളവിടെ മനസ്സിലാക്കണം, ചില പാപങ്ങൾ മരണാനന്തരവും ക്ഷമിക്കപ്പെടും, ചിലത് ക്ഷമിക്കപ്പെടും. അപ്പൊ ഈ പരിശുദ്ധാരൂപിക്കെതിരായ പാപം ഏതാന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം? ഒരു അനുതാപവും ഇല്ലാതെ മാരകപാപത്തിൽ മരിച്ചു.
അനുതാപം ഇല്ലാത്ത ഒരവസ്ഥയാണ്.
ഇനി ആ വേണ്ടത് അതാണ് ശരിക്കുള്ള
എന്നാൽ ദൈവത്തിന് രക്ഷ വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നത്.
ഒരുപക്ഷെ ഈ ധനവാന്റെ ലാസറിന്റെ ഉപമയിലും ആ ധനവാന്റെ കാര്യം നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം അത്രയും ദയയില്ലാത്ത ഒരാളായിരുന്നില്ലെന്നാണ് പലയിടത്തും ഭാഷ്യം പറയുക. കാരണം ആ പാവപ്പെട്ട ലാസറിനെ വീടിനോട് ചേർന്ന് ഇറക്കിയൊന്നും വിട്ടില്ല, ഭക്ഷണമൊക്കെ കൊടുത്തു.
കിടക്കാൻ സാധ്യത.
ആണെങ്കിൽ തന്നെയും സഹോദരങ്ങളോടുള്ള സ്നേഹമുള്ളത് കൊണ്ടായിരിക്കാം അവരെങ്കിലും നല്ല രീതിയിൽ എന്നെപ്പോലെ നശിച്ചു പോകണ്ട എന്നൊരു നന്മയുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് ധനവാന് ഒരു സെക്കൻഡ് ചാൻസ് അവിടെ കൊടുക്കുന്നില്ല.
ആ അവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അത് ഈ അനുതാപം കർത്താവിന് ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ദൈവത്തിന്റെ ഒത്തിരി അവസരങ്ങൾ തന്നിട്ടും വേണ്ട എന്ന് പറഞ്ഞ്
വേണ്ടാന്ന് പറയുന്നതിന് ഒരു കാര്യം. പിന്നെ സ്വന്തം സഹോദരങ്ങളെ മാത്രം സ്നേഹിച്ചാൽ പോരാ.
പോരാ.
അവിടെയാണ് അയൽക്കാരന്റെ കാര്യങ്ങൾ വരുന്നത്. ആരാണ് നിന്റെ അയൽക്കാരൻ?
അതെ അതെ
നമ്മള് നമ്മുടെ സ്നേഹം എന്നുള്ളത് ചുരുക്കം കുറച്ചു പേരോട് ഒതുക്കി നിർത്തേണ്ട ഒരു കാര്യമല്ല, ഇതെല്ലായിടത്തേക്കും പോകേണ്ട ഒരു കാര്യം എന്നുള്ള അർത്ഥം കൂടി
നമ്മൾ എല്ലാവരെയും സ്നേഹിക്കണം
അതെ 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 അതെ.
അതിനുണ്ട്.
അപ്പൊ ഇതെല്ലാം ഈ മാരകപാപത്തിനകത്ത് ഈ വരുവോ എന്നുള്ള ഒരു ചോദ്യം, ഈ നമ്മുടെ ആരെയൊക്കെ സ്നേഹിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
വരൂ. അതായത് ദൈവത്തെ അറിഞ്ഞു, പക്ഷെ ആ ദൈവത്തെ മനഃപൂർവ്വം നിരാകരിക്കുക എന്നുള്ളതാണ് ഒരു, അത് ആ ആത്മാവിന്റെ വലിയൊരു നാശത്തിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്.
വേണ്ടെന്ന്
അപ്പൊ അതായത് ഇപ്പൊ ഒരു ആത്മാ ഒരാള് വ്യക്തി പറയാണ് ആ ദൈവത്തിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോ തന്നെ ആ ആത്മാവ് ഏകദേശം നശിഞ്ഞ ഇതിലേക്കാണ് കിടക്കുന്നത്. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആത്മീയമായ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞു അവിടെ. അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം, ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരെ എപ്പോഴാണ് സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്.
പോവുക. അല്ലെങ്കിൽ എത്ര സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛൻ.
അവിടെയാണ് നമ്മൾ ഈ അടുത്ത ചോദ്യം, എന്തിനാണ് ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
പ്രാർത്ഥിക്കുന്നത്.
നമ്മൾ മരിച്ചവർക്ക് വേണ്ടി കുർബാന, ഒപ്പീസ് കാര്യങ്ങൾ, അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പൊ നമ്മൾ ബൈബിൾ വെച്ച് നോക്കുവാണെങ്കിൽ മക്കബായരുടെ പുസ്തകത്തിലാണ്, അതായത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പഴയ നിയമത്തിൽ തന്നെയുണ്ട്. പഴയ നിയമത്തിൽ തന്നെ അതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തഞ്ചും തിരുവചനങ്ങൾ. അതായത് മരിച്ചവർ ഉയർപ്പിക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു.
ഉം.
അപ്പൊ പഴയ നിയമത്തിൽ തന്നെ നമുക്ക് കാണാം, മക്കബായരുടെ ആ സമയം തൊട്ടേ നമുക്ക് കാണാം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പം പൗലോസ് ശ്ലീഹ പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട്, ഒനേസിമൂസ് എന്ന് പറയുന്ന കുടുംബം. ഒനേസിമൂസിന്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അപ്പൊ അപ്പസ്തോലന്മാരുടെ കാലത്തും ഈ ഒരു ചിന്തയുണ്ട്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു പുണ്യമായിട്ടാണ് കാണുന്നത്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് ഈ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് എത്തുന്നത് ഒരിക്കലും ആ വ്യക്തിയുടെ ഒരു പ്രവൃത്തി മൂലമല്ല. ആ വ്യക്തിക്ക്, അതായത് വിധി ഒരിക്കൽ കഴിഞ്ഞാൽ, അത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് വായിക്കാം, മരണം ഒന്നേ ഉള്ളൂ, വിധി ഒന്നേ ഉള്ളൂ. ഒരിക്കൽ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആത്മാവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വിധി സ്വർഗമോ നരകമോ എന്ന് വിധിച്ചു, അപ്പം സ്വർഗത്തിലെത്താറായിട്ടില്ല, പക്ഷെ ഒരു ശുദ്ധീകരണ സ്ഥലം വേണം. ശുദ്ധീകരണ സ്ഥലത്ത് ആ ആത്മാവിന് സ്വയമേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല
അതായത് നമുക്ക് നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മരണം വരെയുള്ളൂ.
ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന മരണം വരെ ഉള്ളൂ,
ആ, അ- മരണ- അനുരഞ്ജന പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന മരണം വരെയുള്ളൂ.
മരണം വരെ ഉള്ളൂ
അതിനുശേഷം മറ്റുള്ളവരാണ് നമുക്ക് വേണ്ടി ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കതിനകത്ത് അത് നമ്മുടെ പ്ര-
ചെയ്യാൻ.
പ്രാർത്ഥനയും സഹായവും യഥാർത്ഥത്തിൽ ഇത് സാധ്യമാകുന്നത് എങ്ങനെയാ?
സഹായവും കും- ഏ,
അങ്ങനെ കൂടെ നമുക്കൊന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളിതൊന്ന് ചർച്ച ചെയ്താണ് പുണ്യാമാരുടെ ഐക്യം
ഉം ഉം ഉം.
അതെ,
നമ്മളൊന്ന് പറഞ്ഞു വെച്ചതാ. എന്ന് വെച്ചാൽ നമ്മൾ അറിയാലോ മൂന്ന് സഭകളുണ്ട്. നമ്മളിപ്പോൾ സമരസഭയിലാണ്.
സമരസഭ,
ഈ ശുദ്ധീകരണ സഭ സ്ഥലത്തുള്ളവരെ നമ്മൾ സഹനസഭ എന്ന്
സഹന സഹനസഭ എന്ന്
സഹനസഭ,
വിളിക്കും, സ്വർഗത്തുള്ളവരെ നമ്മൾ വിജയസഭ എന്ന് വിളിക്കും.
പറയുന്നത്.
ഈ മൂന്ന് സഭകൾ തമ്മിലൊരു ഐക്യമുണ്ട്. ആ ഐക്യത്തെ സൂചിപ്പിക്കുന്നതാണ് പുണ്യാമാരുടെ ഐക്യം.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നും മണ്ണിൽ നിന്നും നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു, വിശുദ്ധരുടെ സഹായം അപേക്ഷിക്കുന്നു, നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നു, നമുക്ക് ഫലം കിട്ടുന്നു. അത് ഈ ഐക്യമാണ്.
അവര് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു, മാധ്യസ്ഥം യാചിച്ചു.
അവർക്ക് അവർ നമുക്ക് വേണ്ടി ദൈവ തിരുമുമ്പാകെ മാധ്യസ്ഥം വഹിക്കുന്നു. ഇതുപോലെ തന്നെ ഈ ഭൂമിയിൽ നിന്നും നമുക്ക് പ്രാർത്ഥന വഴി സഹായിക്കാൻ പറ്റുന്ന ഒരു സഭയാണ് ഈ സഹന സഭയിലുള്ളവരെ.
സഹന സഭയെ കിടക്കുന്നവർ.
നമ്മൾ ഈ മാതാവ് പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഫാത്തിമ ജപം. ഓൻ്റെ ഈശോ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരാഗ്നികളെ രക്ഷിക്കുന്ന എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും അവര് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കള്. ഇപ്പൊ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ശുദ്ധീകരണ സ്ഥലത്തില് ആരുമില്ല, ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ആരും ഇല്ലായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത് അവിടെ ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമുള്ളവര്, സ്വർഗപ്രാപ്തിക്ക് ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾ, ഒരു സഹായം പോലും എത്താത്ത ആത്മാക്കൾ, ഇങ്ങനെ ഒരുപാട് ആത്മാക്കള് ഈ ശുദ്ധീകരണ സ്ഥലത്തുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഇങ്ങനെ ഈ വിശുദ്ധ പാതിരപ്പിയുടെ ജീവചരിത്രം വായിക്കുമ്പോൾ കേട്ടിട്ടില്ലേ? പാതിരപ്പി ഒരു ദിവസം ഇങ്ങനെ ആ, ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ വാതിൽ വാതിൽക്ക് പുറത്തുനിന്നൊരു ഒച്ച കേൾക്കാണ്, ഹെയിൽ പാതിരപ്പിയോ ഹെയിൽ പാതിരപ്പി എന്ന് കേൾക്കുകയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒച്ച കേൾക്കുമ്പം ആ, യാ- ആ, അവിടെയുള്ള ആ, ജോലിക്കാരൻ പറയും പുറത്താരാണ്ട് പാതിരപ്പിയെ വിളിക്കുന്നുണ്ട്. അപ്പം പോയി നോക്കാൻ പറയുമ്പോൾ സ്റ്റാഫ് പോയി നോക്കും, പക്ഷെ ആരെയും കാണില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതിനുശേഷം പാതിരപ്പി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഹെയിൽ പാതിരപ്പി എന്ന് പറയുന്ന ഒച്ച കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാഫിനോട് പറയും, പാതിരപ്പി പറയും, പോയി നോക്കണ്ട, അത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ പ്രാർത്ഥന ശ്രവിച്ചതിന് ശേഷം അവർ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ തനിക്ക് നന്ദി പറഞ്ഞിട്ട് പോകുന്നതാണെന്ന് ഒരു ഇങ്ങനെ ആ, സംഭവം വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആ, അച്ഛൻ ജസ്റ്റിൻ അച്ഛൻ പറഞ്ഞ പോലെ ആ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഭൂമിയിലുള്ള വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു. അവര് സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വേണ്ടി വീണ്ടും മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്തിലേക്ക്
അത് വലിയൊരു ദൈവം നമുക്ക് നൽകിയ വലിയൊരു അവസരവും നന്മയും തന്നെയാണ്.
നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ
അത്
അതന്നെ, അവര് സഭയുടെ അംഗങ്ങളാണ് കേട്ടോ.
ഉം.
അവരെപ്പോഴും സഭയിൽ നിന്ന്, കാരണം ഈ നന്മ, ഈ ഇവർ ഈ ശുദ്ധീകരണ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഈ പുണ്യന്മാരുടെ ഐക്യം, ഈ മൂന്ന് സഭകളിൽ പെടുന്ന നമ്മളൊന്നും വീണ്ടും ഒന്നാണ് എന്ന് സഭ വീണ്ടും പഠിപ്പിക്കുകയാണ്.
ഉം ഉം.
അവരെ സഹായിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന, കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥ-, മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാന, ഒപ്പീസ്, കർമ്മങ്ങൾ, ഇതെല്ലാം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ എല്ലാം കാരണം ഇവർ ഇവരുടെ ഇടയിലേക്ക് നമ്മുടെ സഹായം എത്തി ഇവർ സ്വർഗത്തിൽ എത്തിച്ചേരുക നമ്മുടെ ഉത്തരവാദിത്തം, സഭയുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് സഭ അത് ഏറ്റെടുത്ത് അത് ചെയ്യുന്നത്.
സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തന്നെ കാണിച്ചു കൊടുക്ക തരുന്നുണ്ട്, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ജീവനിലേക്ക്, പുനരുത്ഥാനത്തിലേക്ക് കർത്താവ് നയിക്കുന്നതായിട്ട്. അത് നമ്മൾ ആദ്യം കണ്ടു, ജായറോസിന്റെ മകൾ മരണപ്പെട്ടു പോയി. പക്ഷേ ആ ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഓക്കെ, അവർ ഈ ജീവനിലേക്ക് കടന്നു വന്നുവെങ്കിലും അവർ കാണിച്ചു തരുന്നത് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു ജീവനിലേക്ക് അവർ ഉയർത്തിക്കൊണ്ട് വരുന്നു. നായിലെ വിധവയുടെ മകന്, ആ അമ്മ മരിച്ചുപോയ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നീട് കണ്ടുമുട്ടുന്ന ലാസറിന്റെ കബറിടത്തിലേക്ക് കടന്നു വരുന്നു. ഇവിടെയെല്ലാം കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവര് ചിലർക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും കർത്താവ് അവർ പ്രാർത്ഥിക്കുന്നു. ലാസറിന്റെ അവിടെയാണെങ്കിൽ അവർക്ക് കർത്താവ് നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞ അവർക്കൊരു എങ്കിലും അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം നമ്മൾ കാണിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് അവരെ പുതിയൊരു ജീവിതത്തിലേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, കൊണ്ടുപോകുമെന്നുള്ള ഒരു ചിന്തയുണ്ട്.
ഒരു ചിന്ത നമുക്കുണ്ട്. അതായത് ബൈബിളിലുടനീളം നോക്കി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതൊരു കാര്യമാണ്. ഇനി ഇത് എത്ര നാൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണല്ലോ അടുത്ത സംശയം. നമ്മൾ എല്ലാ വർഷവും, ഇപ്പം എൻ്റെ വീട്ടില് എൻ്റെ ഗ്രാൻഡ് പേരൻസ് മരിച്ചു, അപ്പം എല്ലാ വർഷവും എൻ്റെ അമ്മ പറയും കുർബാന ചെല്ലിക്കണം. ഇതിങ്ങനെ എത്രയോ വർഷം തുടരണം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഇനി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എത്ര കാലം? നമുക്കറിയാം അവർ സ്വർഗത്തിലെത്തിയോ ഇല്ലയോ.
ഇല്ല.
അപ്പൊ അതിനകത്ത് എനിക്ക് തോന്നുന്നു അതും എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിലും അതിനെക്കുറിച്ചൊരു ചിന്ത വന്നു.
നമ്മൾ എത്ര നാൾ പ്രാർത്ഥിക്കണം? നമുക്കറിയത്തില്ല ഇവര് സ്വർഗത്തിൽ എത്തിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതറിയാൻ പറ്റുമോ?
നമുക്ക് ഒരുപക്ഷെ നമുക്ക് മരണശേഷം അറിയാൻ പറ്റുള്ളായിരിക്കും. അതോ
ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. ചിലപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയ അവരെവിടെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയാമായിരിക്കും.
എത്തിയാൽ ചിലപ്പോ
ഇനി അതല്ല, ഇനിയിപ്പം ഞാൻ വിശ്വസിക്കുകയാണ് ഇന്നൊരു വ്യക്തി മരിച്ചു, ആ വ്യക്തി സ്വർഗത്തിലെത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആ വ്യക്തിയോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി മാധ്യസ്ഥമായിരിക്കണമേ. ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തിയുടെ മാധ്യസ്ഥം വഴി കിട്ടിയെങ്കിൽ ചിലപ്പോൾ അന്നും എനിക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം ഈ വ്യക്തി സ്വർഗത്തിലായിരിക്കുമെന്ന്. പക്ഷെ അവിടെയും സഭ പഠിപ്പിക്കുന്നത് നമ്മൾ ഒരു പ്രാർത്ഥന നിർത്തണമെന്നല്ല. ഓക്കെ, ആ വ്യക്തിയെ സ്വർഗത്തിലെത്തിക്കുന്നത് ആരാണ്? അത് ഈശോയാണ്.
ഈശോയാണ്.
അപ്പൊ ആ വ്യക്തി സ്വർഗത്തിലെത്തിയോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തി സ്വർഗത്തിലെത്തി എന്ന് വിചാരിച്ചോ, അപ്പൊ നമ്മൾ ഇനി വീണ്ടും പ്രാർത്ഥിച്ചാൽ അത് വേസ്റ്റ് ആവുമോ? ഒരിക്കലുമില്ല.
ഇല്ല,
ആ പ്രാർത്ഥന മറ്റാവശ്യമുള്ള ഒരു വ്യക്തിയിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ് കാര്യം.
ഉം. അപ്പം ഏ,
നമ്മളത് തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ശരിക്കും നമ്മുടെ കുടുംബങ്ങളിൽ എനിക്ക് തോന്നുന്നു കുടുംബ പ്രാർത്ഥനയുടെ വലിയൊരു ഭാഗമാണ് അച്ഛൻ പറഞ്ഞ പ്രാർത്ഥന.
മരിച്ച വിശ്വാസികളുടെ
മരിച്ചവർക്ക് വേണ്ടിയുള്ള മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ കൃപാവരത്താൽ, അത് വലിയൊരു പ്രാർത്ഥന നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും എല്ലാ കുടുംബ പ്രാർത്ഥനയ്ക്കും ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വലിയ പ്രാർത്ഥന ശക്തിയുള്ള പ്രാർത്ഥനയാന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരുപാട് ആത്മാക്കൾ സ്വർഗത്തിലേക്ക് എത്തുന്നു. അപ്പൊ നമുക്ക് സ്വർഗത്തിൽ ഒരു നിക്ഷേപം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഏതാന്ന് ചോദിച്ചാൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
സ്വർഗത്തിൽ അത്രയും ആളുകൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഈ മരിച്ചവരുടെ പ്രാർത്ഥന, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മൾ യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കണം.
ഞാനൊരു ഉദാഹരണം കൂടെ പറയട്ടെ.
പറഞ്ഞു.
ഒരു ഇത് ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഒരു ഒരു വൃദ്ധസദനത്തിലാണല്ലോ. അപ്പം അവിടെ രണ്ട് ചേട്ടന്മാരെ കാണാൻ എനിക്ക് സാധിച്ചു. ഒരു ചേട്ടൻ കംപ്ലീറ്റ്ലി ബെഡ് റിഡൻ ആയിരുന്നു. വേറൊരു ചേട്ടനും ബെഡ് റിഡൻ ആയിട്ട് തന്നെ വന്നു, നടക്കാൻ സാധിക്കാതെ വന്നു. നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റ് നമ്മൾ അവർക്ക് രോഗിയെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവരെ അറേഞ്ച് ചെയ്യും. അപ്പോൾ അവരിവരെ നടത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ അതിനകത്ത് ഒരു ചേട്ടൻ ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ആ ചേട്ടന് നടക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ പതിയെ പതിയെ വീൽ ആദ്യം കിടന്നിരുന്ന ചേട്ടൻ വീൽ ചെയറിലായി. വീൽ ചെയറിൽ നിന്ന് പയ്യെ ചേട്ടൻ നടക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പിന്നെ ചേട്ടൻ വോക്കർ വെച്ച്, ഇപ്പോൾ ചേട്ടൻ വോക്കർ വെച്ച് നടക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവരുടെ ഒരു ഒരാളുടെ ഹെൽപ്പോട് കൂടി ആ ചേട്ടൻ വോക്കർ വെച്ച് നടക്കാനായിട്ട് തുടങ്ങി. അത്രമാത്രം മെച്ചപ്പെട്ടു. അതേസമയം മറ്റു ചേട്ടൻ എന്ന് പറഞ്ഞാൽ എത്ര ചെയ്താലും ആ ചേട്ടന് ആ, ഇതില്ല, ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം പുള്ളി ഒട്ടും അതിനെ വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി കിടക്കുകയാണ്. എനിക്ക് ഇങ്ങനെ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പം ഞാൻ അപ്പം ഒരു അപ്പം ഞാൻ ഞാൻ കൂടെയുള്ള വൈദികരോട് പറയാം, ചിലപ്പോൾ നമ്മുടെ ഇനി നരകം ഇതുപോലെ തന്നെയായിരിക്കും. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വെച്ച് ഞാൻ അങ്ങ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾ അവിടെ തന്നെ അങ്ങ് ആയിപ്പോവും. അതേസമയം നമ്മൾ കുറച്ചും കൂടി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചുകൂടെ ഒരു ഉം, ദൈവം നമുക്ക് നൽകുന്ന കരുണയോട് കുറച്ചും കൂടെ നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അതായത് വേണ്ട എന്ന് ഞാൻ ഈ ലോകത്ത് ജീവിച്ച് ജീവിക്കുമ്പോൾ ഞാൻ വേണ്ട എന്ന് തീരുമാനിച്ചാൽ ഞാൻ നിത്യനരകത്തിലേക്ക് പോകും.
ഓ
പക്ഷെ സ്വർഗത്തിൽ എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പം ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് എത്താം, അവിടുന്ന് സ്വർഗത്തിലേക്ക് പോകാം.
ദൈവത്തിന്റെ കരുണ, അതെ, അവിടുന്ന് അവിടുന്ന് നമുക്ക് ദൈവത്തിന്റെ കരുണ ദൈവത്തിന്റെ കരുണ വഴി മറ്റുള്ളവരുടെ പ്രാർത്ഥന വഴി തന്നെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇതൊരു ദൈവം നൽകുന്ന കരുണയുടെ അങ്ങേയറ്റത്തെ ഒരു ആ, ഒരു ഒരു മുഖമാണ്.
അതെ, ദൈവത്തിന്റെ കരുണയുടെ ഒരു മുഖമാണ് ശുദ്ധീകരണ സ്ഥലം എന്നൊരു സ്ഥലം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. കാര്യം നമുക്ക് വീണ്ടും ഒരു ചാൻസ് ആണ്. പക്ഷെ അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശരിക്കും സഭയുടെ പുന പുണ്യാന്മാരുടെ ഐക്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇവരെ എല്ലാം സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
ഉം.
ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ നിന്നും മരിച്ചു പോയവരെ ഇനി സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ ആ കടമയിൽ നിന്നും നമ്മൾ മാറിപ്പോകരുത്. ഇപ്പം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കും. ഇപ്പം അഗസ്തീനോസ് പുണ്യവ പുണ്യവാന്റെ അടുത്ത് മോനിക്ക പുണ്യവതി പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, പക്ഷെ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ആത്മാവിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
അപ്പം അന്നും, അതായത് ആ ആദിമ കാലഘട്ടത്തിലും അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പം മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്
അത് മോണിക്ക കൃത്യമായിട്ട് പറയുന്നത്, നീ എൻ്റെ ശരീരം എവിടെ നിക്ഷേപിക്കണം എന്നോർത്ത് നീ അസ്വസ്ഥപ്പെടേണ്ട, എവിടെ സംസ്കരിക്കുന്ന ഓർത്ത് എന്നെ അസ്വസ്ഥപ്പെടേണ്ട, പക്ഷെ എല്ലാ അൾത്താരയിലും നീ എന്നെ കൃത്യമായിട്ട് ഓർക്കണമെന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കണമെന്നാണ്.
നമ്മൾ ഈ കുർബാന, പരിശുദ്ധ കുർബാനയെ അർപ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ സഹായ പ്രാർത്ഥനയുണ്ടല്ലോ, കൈ വിരിച്ചു പിടിച്ച് നമ്മൾ പുരോഹിതർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏറ്റവും അവസാനം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് മരിച്ചു പോയവർക്ക് വേണ്ടി.
മരിച്ചവർക്ക് വേണ്ടി.
വേണ്ടി. അത്
അൾത്താരയിൽ കൂദാശ ചെയ്ത അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും മുമ്പിൽ ഒരു പുരോഹിതൻ നടത്തുന്ന പ്രാർത്ഥനയാണ് ഈ മരിച്ചവർക്ക് വേണ്ടി ശക്തമാണ്. ക്ലേശിതർ, പീഡിതർ, രോഗികൾക്കെല്ലാം ശേഷം നമ്മൾ പറയും മരിച്ചവർക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ അൾത്താരയോട് ചേർത്ത് വെച്ചൊരു വൈദികൻ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ ഫലമുണ്ട്.
ഇത് കുർബാനയാണ് ഇവർക്ക് ഏറ്റവും ശക്തമായ പ്രാർത്ഥന എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കുർബാന ചൊല്ലി ഇവർക്ക് വേണ്ടി, അതുകൊണ്ടാണല്ലോ ഇവർക്ക് വേണ്ടി നമ്മൾ കുർബാന ചൊല്ലാനായിട്ട് പറഞ്ഞത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ആ ഗ്രിഗോറിയൻ കുർബാനയൊക്കെ ചൊല്ലുന്നതിൻ്റെയൊക്കെ
കുർബാനയുടെ ആ ഒരു ശക്തിയാണ് ഗ്രിഗോറിയൻ മാസ് നമ്മൾ ചെല്ലുന്നതെല്ലാം കുർബാനയുടെ ഭയങ്കര എഫക്റ്റാണ്, പവറാണ് ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ഏറ്റവും വലിയ പ്രാർത്ഥന
അതാണ് മരിച്ചവരുടെ കുർബാന. നമ്മളോട് ഗ്രിഗോറിയൻ കുർബാനയുടെ ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഇതെല്ലാം. അപ്പം എനിക്ക് തോന്നുന്നു ഒരു കുർബാന ചൊല്ലി നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ എത്രയോ ആത്മാക്കളായിരിക്കാം രക്ഷപ്പെടുന്നത് രക്ഷപ്പെടുന്നത്.
രക്ഷപ്പെടുന്നത്.
നമ്മുടെ സഭയുടെ ഒരു വലിയ പാരമ്പര്യമാണത്.
പക്ഷെ ഇപ്പം നമ്മൾ ചിലപ്പോൾ കണ്ടുവരുന്ന പല പള്ളികളിലും കണ്ടുവരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കുർബാനയ്ക്ക് ശേഷം അവര് ഒപ്പീസ് ഉണ്ടെങ്കിൽ ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നവരുണ്ട്.
അവിടെ നിൽക്കും, പെട്ടെന്ന് പോകും.
പക്ഷെ ഇതിന് ഒരു വലിയ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയത്തില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കും ചിലപ്പം അന്നത്തെ ആ കുർബാന പ്രാർത്ഥിക്കുന്നെങ്കിൽ പോലും അതൊരു വലിയ നിക്ഷേപമാണെന്നുള്ള കാര്യം
ഇപ്പൊ നമ്മളും അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പം ആ വ്യക്തിയുടെ ആത്മാവിനും ചിലപ്പം ശരിയായിരിക്കാം, എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് വേണ്ടി ആയിരിക്കില്ല ഞാൻ അവിടെ ഒപ്പീസ് ചെല്ലുന്നത്, വേറെ കുടുംബത്തിലുള്ള വേറെ.
പ്രാർത്ഥിക്കുന്നത്.
അപ്പം ഞാൻ ചിന്തിക്കുന്ന ഞാൻ എന്തിനാ വല്ലവരുടെയും കുടുംബത്തിലുള്ള ഒരാൾക്ക് വേണ്ടി ഒപ്പീസ് ചെല്ലുന്നത്? പക്ഷെ ഞാൻ അവിടെ നിന്ന് എൻ്റെ മനസ്സിലെ ചിന്ത എന്താണോ, എൻ്റെ നിയോഗം എന്താണോ, ചിലപ്പോൾ അത് ആ വ്യക്തിക്ക് ഉപകാരപ്പെടും.
പ്രകാരമുള്ള ഒരു വ്യക്തി ഇങ്ങനെ കുർബാനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുർബാനയ്ക്കും ഏതൊക്കെ ഒപ്പീസ് ഉണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഇരുന്ന് പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞ കാര്യം അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം എനിക്കറിയത്തില്ല അച്ഛൻ ഇതാരാണ്, ആർക്കു വേണ്ടിയാണ് ഈ നടത്തുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ഇനി ശുദ്ധീകരണ സ്ഥലത്തിലാണെന്നെങ്കിൽ പോലും എൻ്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിലേക്ക് കയറിപ്പോയ ഈ ഒരു പുണ്യാത്മാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഈ കൃപ വേണ്ടെന്ന് വെക്കണം. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ഒപ്പീസുള്ളൂ. പക്ഷേ ആളുകൾ അതില്ലാതെ ഓടിപ്പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പം കൃപകൾ വേണ്ടാതെ വെക്കാതെ സ്വീകരിക്കുന്ന ഒരു ഏറ്റവും വലിയ മാർഗം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് പ്രാർത്ഥന ഒപ്പീസാണെന്ന് മനസ്സിലാക്കാം.
ശുദ്ധീകരണ സ്ഥലത്തിലെ വിശുദ്ധീകരണം എന്നുള്ളത് ദൈവം നമുക്ക് നൽകുന്ന ഒരു അവസരം കൂടിയാണ്, നമ്മുടെ ആത്മാവിന് തരുന്ന ഒരു അവസരം കൂടിയാണ്. പക്ഷെ ശുദ്ധീകരണ സ്ഥലത്ത് ആയിരിക്കുന്ന ആത്മാവിന് സ്വയമേവ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ കടമയാണ്, ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മുടെ കുടുംബത്തിലുള്ളവരെയും സഭയിലുള്ള മറ്റെല്ലാവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിൽ നിക്ഷേപം കരുതേണ്ടത്. ഇപ്പൊ എനിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു പതിനായിരം ആത്മാക്കൾ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഇതിനും വലിയൊരു നിക്ഷേപം വേറെയില്ല. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, Jesus Mary I love you save soul. നമ്മൾ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം അത് ചൊല്ലുകയാണെങ്കിൽ എത്രയോ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് എത്തും. നമുക്ക് എത്രയോ നിക്ഷേപം സ്വർഗത്തിൽ കരുതാൻ പറ്റും. ഈ ഒരാഴ്ച പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു പ്രാർത്ഥന ചൊല്ലുന്നില്ലെങ്കിൽ, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലുന്നില്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാം. എല്ലാ ദിവസവും മരിച്ചവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. നമ്മൾ വിശുദ്ധ ബലിക്ക് പോകുമ്പോൾ അവിടെ ഒപ്പീസ് ചെല്ലുന്നുണ്ടെങ്കിൽ ആ ഒപ്പീസിൽ പങ്കെടുത്ത് ആ മരിച്ച ആത്മാവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. പിന്നെ വളരെ ചെറിയൊരു പ്രാർത്ഥന, Jesus Mary Joseph I love you save soul, ആ ഒരു പ്രാർത്ഥനയെ കൂടി ചെല്ലുകയാണ് എത്ര ആത്മാവ് രക്ഷപ്പെടും. നമുക്ക് തീരുമാനമെടുക്കാം, ഇത് എൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് കൂടിയുള്ളതാ എന്ന് മനസ്സിലാക്കി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ catholic സഭയുടെ വലിയ പാരമ്പര്യമാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ആ പാരമ്പര്യത്തിന്റെ ഭാഗമാകുക എന്നത് മാത്രമല്ല, എൻ്റെ ആത്മാവും രക്ഷപ്പെടണം, അതോടൊപ്പം എൻ്റെ കുടുംബത്തിലും എൻ്റെ അയൽവാസികളും രക്ഷപ്പെടണം എന്ന ചിന്തയോടുകൂടി നമുക്ക് ഈശോയുടെ എല്ലാ അനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.